ഹായ് കൂട്ടുകാരെ, ഞാൻ ദാ പുതിയ കഥയുമായി വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് ഒരു പയറുമണിയുടെയൊക്കെ കഥയാണ് കേട്ടോ. ഇനി ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കുട്ടികൾക്കുള്ള കഥ പറയണുള്ളൂ. എല്ലാ ബുധനാഴ്ചയും. ശനിയാഴ്ച വലിയവർക്കുള്ള കഥ പറയുന്നുണ്ട്. എന്താണെന്ന് വിചാരിച്ചാൽ ആഴ്ചയിൽ രണ്ട് കഥ കുട്ടികൾക്ക് പറയാറുണ്ട്. ഇപ്പോൾ പരീക്ഷാ സമയമായില്ലേ, അപ്പോൾ കൂട്ടുകാർക്കൊക്കെ കുറേ പഠിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കഥ കേൾക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇനി ഒരെണ്ണേ പറയണുള്ളൂ. അപ്പോൾ കൂട്ടുകാരൊക്കെ നന്നായി പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കണം. സ്കൂളൊക്കെ പൂട്ടിയാലും കഥയൊക്കെ കേൾക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ കഥ പറയാം കേട്ടോ. ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പയറുമണി, പിന്നെ ഒരു തീക്കട്ട, ഒരു വൈക്കോല്, പിന്നെ ഒരു അമ്മൂമ്മയുണ്ട്, പിന്നെ ഒരു പശുവുണ്ട്, അവരെയൊക്കെ ചേർന്നിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. എന്നാൽ പറയാം, സമയം കളയണ്ട. പണ്ട് പണ്ട് ഒരു വീട്ടിൽ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ആ അമ്മൂമ്മ ഒരു പശുവിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പശുവിന് ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ് അവൾ. എന്താണെന്ന് വിചാരിച്ചാൽ അമ്മൂമ്മ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. അമ്മൂമ്മയ്ക്ക് അടുക്കളയിൽ പോയി എന്തെങ്കിലും പണിയെടുക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോഴേക്കും അവൾ കരഞ്ഞും കൊണ്ടിരിക്കും. അപ്പോൾ ഈ പശുവിൻ്റെ ഈ സ്വഭാവം കാരണം അമ്മൂമ്മ വിചാരിക്കും, ഇവളുടെ അടുത്ത് തന്നെ എന്തെങ്കിലും പണി ചെയ്ത് ഇരിക്കുക നല്ലത്, അല്ലാണ്ട് അകത്ത് പോയിട്ട് ഒരു പണിയെടുക്കാൻ അവൾ സമ്മതിക്കില്ല. അപ്പോൾ അമ്മൂമ്മ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ, ചോറും കറിയൊക്കെ വെക്കണമല്ലോ, അതിന് അടുക്കളയിലേക്ക് പോകാൻ അവൾ സമ്മതിക്കില്ല, ഉറക്കെ കരഞ്ഞും കൊണ്ടിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഈ പശുവിനെ അമ്മൂമ്മ മേടിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, അത് കാരണം അവിടെയൊന്നും അവൾ പരിചയമായിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ അവൾക്ക് അങ്ങനത്തെ എപ്പോഴും കരച്ചിലൊക്കെ വരണത്. അപ്പോൾ അമ്മൂമ്മ അങ്ങനെ എന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ, അമ്മൂമ്മ തൊഴുത്തിൻ്റെ അടുത്ത് തന്നെ അടുപ്പൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് അവിടെ ചോറും കറിയൊക്കെ വയ്ക്കും. അങ്ങനെ അന്നത്തെ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞ് അമ്മൂമ്മ കറി വെക്കാനായിട്ട് പയറ് കഴുകി അടപ്പത്തിട്ടു. അപ്പോൾ അടപ്പത്തിടുമ്പോൾ ഒരു പയറുമണി അതിൽ നിന്ന് തെറിച്ച് കലത്തിന് പുറത്തേക്ക് പോയി. അപ്പോൾ പയറുമണി ഇങ്ങനെ ഉരുണ്ടുരുണ്ട് അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ അത് പോയി. അമ്മൂമ്മ അങ്ങനെ അവിടെ പയറ് വേവണത് നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പയറ് പോണത് അടുപ്പിൽ നിന്നൊരു തീക്കട്ട കാണും. അപ്പോൾ ഒരു വലിയൊരു കണലിൻ്റെ കഷ്ണം, വിറക് കത്തിയ കണലിൻ്റെ ഇത്, അത് തെറിച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ അതും അവിടുന്ന് അങ്ങോട്ട് പോകും കേട്ടോ. പോയി കുറച്ച് ഇങ്ങനെ പടി കടന്ന് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഈ പയറുമണി പോണത് കാണും. അപ്പോൾ തീക്കട്ട വിളിക്കും പിന്നീന്ന്, ഏയ് പയറുമണി അവിടെ നിന്ന് നിൽക്ക്, നീ എവിടേക്കാണ് പോണേന്ന് ചോദിക്കും. അപ്പോൾ പയറുമണി തിരിഞ്ഞു നോക്കുമ്പോൾ തീക്കട്ടയാണ് വരണേ. അപ്പോൾ ചോദിക്കും, നീ എന്തിനാ വീട്ടിൽ നിന്ന് വന്നത് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ വന്നത് അമ്മൂമ്മ ഇവിടുത്തെ പാചകമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പിൽ വെള്ളം ഒഴിച്ച് കെടുത്തും. അപ്പോൾ ഷീന്ന് പറഞ്ഞിട്ട് എൻ്റെ മേലൊക്കെ പൊള്ളും. അതൊന്നും എനിക്ക് ഓർക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു പോകുന്നതെന്ന് പറയും. അപ്പോൾ തീക്കട്ട പയറിനോട് ചോദിക്കും, നീ എന്തിനാ പോകുന്നത് ചോദിക്കും. അപ്പോൾ പറയും, നിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് എനിക്കും. അമ്മൂമ്മ എന്നെ കഴുകി അടപ്പത്തിട്ടില്ലേ, അപ്പോൾ അതിൽ കിടന്ന് വെന്ത് നീറാനൊന്നും എനിക്ക് വയ്യ, മേലൊക്കെ പൊള്ളി വീർക്കും, അതുകൊണ്ടാണ് ഞാൻ കലത്തിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു പോകുന്നതെന്ന് പറയും. അപ്പോൾ ആണോ, എന്നാൽ നമുക്ക് ഒരുമിച്ച് പോവാം, അങ്ങനെ ഞാനും ഒന്ന് എന്തായാലും ഇറങ്ങി, ഇനിയിപ്പോൾ ഒരുമിച്ച് തന്നെ യാത്ര ചെയ്യാമെന്ന് പറയും. എന്നാൽ ശരി വായോ എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി അങ്ങനെ നടന്നു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നീന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നീന്ന് ആദ്യം ഒരു വിളി കേൾക്കണു, ഏയ് നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു വിളി. അപ്പോൾ അവർ തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വൈക്കോല് നടന്നു വരുന്നു, ഇങ്ങനെ നീളത്തിലുള്ളൊരു വൈക്കോല് കേട്ടോ. അപ്പോൾ ഇവർ ചോദിക്കും, പയറ് ചോദിക്കും, വൈക്കോലെ നീ എന്താ വീട്ടിൽ നിന്ന് പോന്നേന്ന് ചോദിക്കും. അപ്പോൾ പറയും, അതോ ആ പശു എന്നെ വലിയ വായൊക്കെ തുറന്ന് കടിച്ചു മുറിച്ച് തിന്നാൻ വരണണ്ടപ്പോൾ എനിക്ക് പേടിയായി, അതുകൊണ്ടാണ് ഞാൻ ഓടി രക്ഷപ്പെട്ടു പോകുന്നതെന്ന് പറയും. അപ്പോൾ ആണോ, എന്നാ വാ നമുക്ക് ഒരുമിച്ച് പോവാം, നമ്മൾ മൂന്നാളും ഇത്രയും നാളും ഒരു വീട്ടിൽ താമസിച്ചേർന്നല്ലേ, അപ്പോൾ ഒരു യാത്ര പോകുമ്പോഴും നമുക്ക് ഒരുമിച്ച് തന്നെ പോവാമെന്ന് പറയും. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോകും. അപ്പോൾ ഈ പയറുമണിക്കൊരു സ്വഭാവമുണ്ട്, എന്ത് ചെറിയ കാര്യം കിട്ടിയാലും അവൾ ഉറക്കെ പൊട്ടിച്ചിരിക്കും കേട്ടോ. അങ്ങനത്തെ സ്വഭാവക്കാരിയാണ്, ഒരു ചിരിക്കുടുക്ക പോലെയാണ് അവൾ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അവരിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോവും, ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവും. അപ്പോൾ വേറൊരു പറമ്പിലേക്ക് കടക്കണമെങ്കിൽ അവരങ്ങനെ നോക്കിയപ്പോൾ ഒരു ചെറിയ തോട്, വീതി കുറഞ്ഞ തോടാണ് കേട്ടോ. അപ്പോൾ ആ തോട്ടിലേക്ക് തോട് കടന്നിട്ട് വേണം അപ്പുറത്തെ പറമ്പിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അവർ തോട്ടിക്കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്, എന്താ വേണ്ടതെന്ന് വിചാരിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. അപ്പോൾ പയറുമണി പറയും, ഞാനൊരു സൂത്രം പറയാം വൈക്കോലെ, നീ ഇങ്ങനെ വിലങ്ങനെ കിടക്ക്, അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഞാനും തീക്കട്ടയും ഓരോ ഇങ്ങനെ രണ്ടാളും നിൻ്റെ മേലിൽ ചവിട്ടി അപ്പുറത്തേക്ക് എത്താം, എന്നിട്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് എത്തിയതിന് ശേഷം നിന്നെയും പിടിച്ച് ഞങ്ങൾ കൈ പിടിച്ച് കയറ്റാം, അപ്പോൾ നമുക്ക് മൂന്നാൾക്കും അപ്പുറത്തേക്ക് പിന്നെ പോവാലോ എന്ന് പറയും. അപ്പോൾ പറയും ഈ വൈക്കോല് പറയും, അയ്യോ എനിക്ക് വേദന എടുക്കില്ലേ നിങ്ങൾ എൻ്റെ മേലിൽ ചവിട്ടി കയറുമ്പോൾ. അപ്പോൾ തീക്കട്ട പറയും, ഇല്ല ഞങ്ങൾ പതുക്കെ ചവിട്ടുള്ളൂ, നീ പേടിക്കണ്ടെന്ന് പറയും. അല്ലാണ്ട് നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ ഒരു വഴിയില്ലല്ലോ എന്ന് പറയും. എന്നാൽ ശരി വേഗം കടക്കണം കേട്ടോ, എൻ്റെ മേലിൽ നിങ്ങൾ അധികം നേരം ചവിട്ടി നിൽക്കല്ലേ എന്ന് പറയും. അപ്പോൾ ഇല്ല നീ ധൈര്യമായിട്ട് കിടന്നു എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് വൈക്കോലിങ്ങനെ ഈ തോടിൻ്റെ കുറുകെ ഇങ്ങനെ വിലങ്ങനെ കിടക്കൂട്ടാ. എന്നിട്ട് പയറുമണി അപ്പോൾ ആദ്യം ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ പതുക്കെ അപ്പുറത്തേക്ക് എത്തും. അപ്പോൾ പയറിന് ആശ്വാസം, ഓ വെള്ളത്തിൽ വീഴാതെ കടന്നു കിട്ടിയല്ലോ, പയറ് പേടിച്ചിട്ടാണ് കടന്നു പോയത്. അപ്പോൾ തീക്കട്ട പറയും, ഇനി ഞാൻ കടക്കാം എന്ന് പറയും. അങ്ങനെ എന്നിട്ട് വൈക്കോലിൻ്റെ മേൽക്കൂടെ അങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ പതുക്കെ പതുക്കെ വരുമ്പോൾ തീക്കട്ട അങ്ങനെ ജ്വലിച്ച് നിൽക്കല്ലേ തീയ്. ഈ തീക്കട്ടയുടെ ചൂട് കൊണ്ട് വൈക്കോലിൻ്റെ പകുതി എത്തിയപ്പോഴേക്കും വൈക്കോല് കരിഞ്ഞ് കരിഞ്ഞ് ഈ വൈക്കോല് രണ്ട് കഷ്ണമായി ഒടിഞ്ഞ് തോട്ടിലേക്ക് വീഴും, തീക്കട്ടയും വീഴും. തീക്കട്ട പെട്ടെന്ന് ഷീ എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലേക്ക് വീണപ്പോൾ അത് കെട്ടു. ഷീ എന്നുള്ള ശബ്ദം കേട്ടപ്പോൾ പയറുമണിക്ക് അങ്ങോട്ട് ചിരിച്ചിട്ട് വയ്യ. അവളുറക്കെ ഹാ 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 എന്ന് പറഞ്ഞ് ചിരിക്കും. ചിരിച്ച് ചിരിച്ച് അവൾ ചിരി നിർത്തണില്ല. അപ്പോൾ അവളെ വയറ് പെട്ടെന്ന് പൊട്ടും, വയറ് ഒരു കഷ്ണം ഇങ്ങനെ കീറിപ്പോവും. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് അവളെ ചിരി നിൽക്കും, വയറ് പൊട്ടിയില്ലേ. അപ്പോൾ അവൾ എന്നിട്ട് വയറിങ്ങനെ പൊത്തി പിടിച്ച് കരയും, അയ്യോ എൻ്റെ വയറ് പോയേ, എൻ്റെ വയറ് പൊട്ടിയേ എന്ന് പറഞ്ഞ് അവളിങ്ങനെ കരയും ഉറക്കെ.
അപ്പോൾ ഈ പിന്നെ അവൾ തോട്ടിലേക്ക് ഒന്ന് നോക്കും. തോട്ടിലേക്ക് നോക്കിയപ്പോൾ തീക്കട്ടേനും കാണാനില്ല, വൈക്കോലും കാണാനില്ല. ഇത് രണ്ടും വെള്ളത്തിൽ കൂടെ ഒഴുകിപ്പോയി. അവൾ എന്നിട്ട് കരഞ്ഞവിടെ ഇരിക്കും, ഇനി എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. പൊട്ടിയ വയറുമ്മലേക്ക് അവൾക്ക് തന്നെ നോക്കുമ്പോൾ സങ്കടമാവും, ചോര വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ വയറ് പൊത്തി പിടിച്ച് ഇങ്ങനെ നടക്കും. എന്തെങ്കിലും ഒരു വല്ല മരുന്നോ അല്ലെങ്കിൽ ഒരു വൈദ്യനെങ്ങാനും കണ്ടു എന്നുണ്ടെങ്കിൽ ഒന്നും പോയി വയറ് ശരിയാക്കായിരുന്നു വിചാരിച്ചിട്ട്. അപ്പോൾ അവളിങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് ഈ മിഷ്യനൊക്കെ തയ്ക്കണ ശബ്ദമുണ്ടല്ലോ, നമ്മൾ തുണിയൊക്കെ തയ്ക്കണ ശബ്ദം. അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ ചവിട്ടണ ശബ്ദം കേൾക്കും. അപ്പോൾ അവൾ അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു തയ്യൽക്കാരൻ മിഷ്യൻ ഇരുന്ന് തുണിയൊക്കെ തയ്ക്കുക. അപ്പോൾ അവൾ ചോദിക്കും, തയ്യൽക്കാരാ തയ്യൽക്കാരാ, ആ നിങ്ങളെ ആ മെഷീൻ്റെ ചവിട്ടൊന്ന് നിർത്ത്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു അപകടത്തിൽ പെട്ട് വന്നിരിക്കുകയെന്ന് പറയും. അപ്പം എന്ത് പറ്റിയെന്ന് പറയും. ഇതാ കണ്ടോ എൻ്റെ വയറ് ചിരിച്ചിട്ട് പൊട്ടിപ്പോയതാന്ന് പറയും. എനിക്കത് എങ്ങനെയെങ്കിലും ഒന്ന് തുന്നി ശരിയാക്കി തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ നിന്നോട് ആരാ പറഞ്ഞിങ്ങനെ വയറ് പൊട്ടുവോളം ചിരിക്കാൻ, ശരി വേഗം കയറി കിടക്കുമെന്ന് പറയും. എന്നിട്ട് അയാൾ ആ പയറുമണീനെ എടുത്ത് മിഷ്യൻ മേലേക്ക് വയ്ക്കും. എന്നിട്ട് സൂചി നൂലാക്കി എടുക്കും. സൂചി നൂലാക്കി എടുത്തിട്ട് ആ പൊട്ടിയ ഭാഗം പയറിൻ്റെ ഇങ്ങനെ തുന്നി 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 തുടങ്ങും. അപ്പോൾ അത് വേദന എടുത്തിട്ട് ഓളിയിടും. അപ്പോൾ തയ്യൽക്കാരൻ പറയും, മിണ്ടാണ്ട് കിടക്കഴിയ അവിടെ, നിന്നോടല്ലേ പറഞ്ഞത് മിണ്ടരുത് കരയരുതെന്ന്. പൊട്ടിച്ചിരിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു, ഇതുപോലെയൊക്കെ അട്ടഹസിച്ച് ചിരിക്കാൻ പാടുണ്ടോ ചോദിക്കും. അപ്പോൾ അയ്യോ ഇല്ല, എൻ്റെ വയറ് വേഗം തുന്നി തന്നാൽ മതി, എന്നെ വേഗം വിടുമെന്ന് പറയും, എനിക്ക് വേദനിക്കുന്നെന്ന് പറയും. അപ്പോൾ ശരി അവിടെ കിടക്കുമെന്ന് പറയും. എന്നിട്ട് അയാളിങ്ങനെ സൂചി നൂലെടുത്ത് തുന്നി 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 തുന്നലൊക്കെ കഴിയുമ്പോൾ കത്തറി എടുത്തിട്ട് നൂല് വെട്ടി അവളെ വീണ്ടും അങ്ങോട്ട് നിലത്തേക്ക് ഇറക്കി വയ്ക്കും. അപ്പോൾ പയറുമണി വയറുമലിക്ക് നോക്കും. പയറുമണി വയറുമലിക്ക് നോക്കുമ്പോൾ വെളുത്ത നൂലുകൊണ്ട് ഇങ്ങനെ തുന്നി വരയായിട്ട് നിൽക്കണു. അവൾക്കത് കാണുമ്പോൾ സങ്കടമാവും. എന്തായാലും വേണ്ടില്ല, വയറ് പൊട്ടിയത് ശരിയാക്കി കിട്ടിയല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് അവളങ്ങനെ ഇറങ്ങി നടക്കും. അന്ന് മുതലാണ് ഈ പയറുമണിയുടെയൊക്കെ വയറുമേ ഒരു വെളുത്ത വരയുണ്ടായി തുടങ്ങിയത്, ചിരിച്ചിട്ട് നൂലിട്ട് തുന്നിയ പാട്. അന്ന് മുതൽ എല്ലാ പയറുകൾക്കും ഈ ബീൻസ് അങ്ങനെ സാധനങ്ങൾക്കും പയറുവർഗ്ഗങ്ങൾക്കൊക്കെ വെളുത്ത വരയുണ്ടാവാൻ തുടങ്ങി. അവളുടെ ചിരി കാരണം കൊണ്ട് ഇങ്ങനെ സംഭവിച്ചതാണ്. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. എങ്കിൽ അടുത്ത നല്ലൊരു കഥയുമായി ഞാൻ അടുത്ത ബുധനാഴ്ച വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.